ഞാൻ എൻ്റെ കുട്ടി പലപ്പോഴും വികൃതി കാണിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് കാണിക്കുകയോ ചെയ്യുമ്പോൾ കുട്ടിയെ അടിക്കാറുണ്ട്. പക്ഷേ എന്തെങ്കിലും തെറ്റ് കാണുമ്പോൾ ഇങ്ങനെ അടിക്കുമ്പോൾ ഈ അടിയുടെ എണ്ണം ഇങ്ങനെ വർദ്ധിക്കല്ലാതെ കുട്ടിയിൽ ഈ തെറ്റിൽ നിന്നും പിന്തിരിയുന്നത് പലപ്പോഴും കാണുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
കുട്ടികളെ ശിക്ഷിക്കുന്നതിനെക്കുറിച്ചാണ് ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. മാതാപിതാക്കൾ കുട്ടികളെ ശിക്ഷിക്കുവാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് അവരെ ശിക്ഷിക്കുകയും ചെയ്യാം. പക്ഷേ ഈ ശിക്ഷയെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ഒരിക്കലും ഒരാൾ ശിക്ഷിക്കുമ്പോൾ, അടിക്കുമ്പോൾ ആ അടിയുടെ വേദനയാണോ ആ വ്യക്തിയെ സ്വാധീനിക്കപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അടിയുടെ വേദനയാണോ? അല്ല. എൻ്റെ ഉമ്മ എന്നെ അടിച്ചു, എൻ്റെ വാപ്പ എന്നെ അടിച്ചു എന്ന ആ വാപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നും ഉണ്ടായ ഒരു ഉപദ്രവത്തിൻ്റെ ആ ഒരു മനസ്സാണ് ആ കുട്ടിയെ വേദനിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഉമ്മയോ വാപ്പയോ അടിച്ചാൽ കുട്ടികൾ തേങ്ങി തേങ്ങി കരഞ്ഞുകൊണ്ടിരിക്കും. എത്ര സമയം കഴിഞ്ഞാലും ആ തേങ്ങലടക്കാൻ അവന് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കുട്ടികളെ ശിക്ഷിക്കുമ്പോൾ ഒന്നാമത്തത് ശിക്ഷിക്കേണ്ട ഒരു അനിവാര്യ ഘട്ടത്തിലേ ശിക്ഷിക്കാവൂ. ഇനി ശിക്ഷിക്കുകയാണെങ്കിലോ എന്നെ ശിക്ഷിച്ചത് എൻ്റെ അടുക്കൽ വന്ന ഗുരുതരമായ ഒരു തെറ്റിൻ്റെ കാര്യത്തിലാണ്, ആ ശിക്ഷയ്ക്കു ഞാൻ അർഹനാണെന്ന് ആ കുട്ടിക്ക് മനസ്സിലാക്കാൻ കഴിയണം. അതല്ലെങ്കിൽ ഒരു ദ്രോഹമായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രതികാരമായിട്ടോ മാത്രമേ ആ കുട്ടിയിൽ അത് സ്വാധീനം ചെലുത്തപ്പെടുകയുള്ളൂ. ശിക്ഷയുടെ മനഃശാസ്ത്രം കൂടെ നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾക്കറിയാമല്ലോ, 100 അടി അടിക്കാൻ വേണ്ടി വ്യഭിചരിച്ച വിവാഹിതനല്ലാത്ത ആൾ വ്യഭിചരിച്ചാൽ 100 അടി അടിക്കണമെന്ന് ഖുർആൻ നിർദ്ദേശിക്കുമ്പോൾ ഇത്തരം ശിക്ഷകൾ നടപ്പിലാക്കുന്ന സമയത്ത് കുറച്ചാളുകൾ അതിന് സാക്ഷിയാവട്ടെ എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എറിഞ്ഞു കൊല്ലുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ശിക്ഷിക്കുകയോ ചെയ്യുമ്പോൾ ആ ശിക്ഷിക്കപ്പെടുന്ന വ്യക്തിയിലുണ്ടാവുന്ന ആ വേദനകളെക്കാളും അവിടെ ഇസ്ലാം പരിഗണിച്ചത് ആ ശിക്ഷ എനിക്ക് കിട്ടുമോ എന്ന ഭയം മൂലം ഇത്തരം തെറ്റുകളിൽ നിന്ന് പിന്തിരിയുന്ന ഒരു വലിയ സമൂഹത്തെ സൃഷ്ടിക്കുവാനാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം ശ്രദ്ധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടിക്കും, എനിക്ക് ശിക്ഷ കിട്ടും എന്നൊരു ബോധം കുട്ടിയിൽ നിലനിർത്തുന്നതിനപ്പുറം അത് എപ്പോഴും അവനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുക. ഈ ഉപദ്രവിക്കുന്നവരും അടിക്കുന്നവരുമെല്ലാം കുട്ടി നന്നാകാൻ വേണ്ടി അടിക്കുകയാണെന്ന് പറയണമെങ്കിൽ അടിക്കേണ്ട സമയമായിരിക്കണം, അടിക്കേണ്ട ഒരു വിഷയമായിരിക്കണം. പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് രക്ഷിതാക്കന്മാർ, പ്രത്യേകിച്ച് ഉമ്മമാർ കുട്ടികളെ അടിക്കുന്നത് എന്തിനാ വെച്ചാൽ അവരുടെ ജീവിതത്തിൽ പല അസ്വസ്ഥതകളും പല മാനസിക സംഘർഷങ്ങളും ജോലി ഭാരങ്ങളും അതേപോലെ തന്നെ ഗർഭിണിയായിരിക്കുന്നവരുണ്ടായിരിക്കും, ഭർത്താവിൽ നിന്ന് പീഡനം അനുഭവിക്കുന്നവരുണ്ടായിരിക്കും. ഇവരൊക്കെ എന്താണെന്ന് വിചാരിച്ചാൽ ഈ അസ്വസ്ഥമായിരിക്കുമ്പോൾ തൻ്റെ മാനസിക അസ്വാസ്ഥ്യങ്ങളുടെ ഒരു സിംറ്റം എന്ന നിലക്കാണ് പലപ്പോഴും മക്കൾക്ക് അവരിൽ നിന്നും അടി വീഴുന്നത്. ഇത്തരം അടികൾ ചിന്തിക്കാതെ ചെയ്യുന്ന അടികളാകുന്നത് കൊണ്ട് കുട്ടികൾ എപ്പോഴും മാനസിക സംഘർഷത്തിലും അസ്വസ്ഥതയിലും പ്രയാസത്തിലും അകപ്പെട്ടു പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും പിന്നെ കുറ്റകരമായൊരു കാര്യം, ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ 10 വയസ്സായി നിസ്കരിക്കാത്തൊരു കാര്യം, നിസ്കരിക്കാത്തൊരു കാര്യത്തിന് അടിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഗൗരവപ്പെട്ട കാര്യമാണ്. ഒരു കുട്ടി ചെയ്യുന്ന ഗുരുതരമായ ഒരു തെറ്റിൻ്റെ പേരിൽ, അത് തെറ്റാണെന്ന് അവനു തന്നെ ബോധ്യപ്പെടാവുന്ന ഒരു തെറ്റിൻ്റെ പേരിൽ എപ്പോഴെങ്കിലും സംഭവിക്കുന്ന ഒരു ശിക്ഷ, ആ ശിക്ഷ അവൻ്റെ ജീവിതത്തിൻ്റെ അവന് പ്രായപൂർത്തിയാകുമ്പോൾ പോലും ഓർമ്മ നിൽക്കുന്ന ഒരു ശിക്ഷയായി. അതൊക്കെ ജീവിതത്തിൽ ഒരു വട്ടമൊക്കെ അങ്ങനെ വേണ്ടി വരുള്ളൂ, അതിനപ്പുറത്തേക്ക് വേണ്ടി വരൂല. ഇങ്ങനെയൊക്കെ ഇപ്പോൾ കുട്ടികളെ താലോലിച്ച് വളർത്തിയ പ്രവാചകന്മാരുടെയും അതേപോലെ തന്നെ സഹാബത്തിൻ്റെയും കഥ പറയുമ്പോൾ മക്കളെ പിടിച്ച് തല്ലിയ ഒരു ചരിത്രം നമുക്ക് ചരിത്രത്തിൽ കാണുക അപൂർവമായി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അടിക്കുന്നവർ അടിച്ചുകൊണ്ടേയിരിക്കുന്നു, അടിക്കാത്തവർ അടിക്കുന്നില്ല. അപ്പോൾ ഒരു ശിക്ഷയെന്ന് വിചാരിച്ചിട്ടൊന്നല്ല മക്കളെ തല്ലുന്നതും ഉപദ്രവിക്കുന്നതും എന്നാണ് ചിന്തിക്കാൻ പറ്റുക. അതുകൊണ്ട് ഇത്തരം ഉപദ്രവങ്ങൾ ഒരു മാനസികമായ അസ്വസ്ഥതയുടെ പേരിൽ ചെയ്യുകയാണെങ്കിൽ ആ കുട്ടികൾ എക്കാലത്തും നമ്മുടെ ശത്രുക്കളും ഒരു പ്രതികാരത്തിൻ്റെ മനസ്സുള്ളവരുമായിരിക്കും. സ്നേഹത്തിൽ നിന്ന് അവർ അങ്ങ് അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധിച്ചിട്ട് മാത്രമാണ് ശിക്ഷ നടപ്പിലാക്കേണ്ടത് എന്നാണ് ഈ ആശയം നമുക്ക് നൽകുന്നത്.
പീസ് റേഡിയോ Snehakkood പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.